ടെസ്റ്റിലേറ്റ തോൽവിക്ക് ഏകദിന പരമ്പരയിലൂടെ ടീം ഇന്ത്യ മറുപടി നൽകിയിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ 3 മത്സര ഏകദിന പരമ്പര 2-1-നാണ് ടീം ഇന്ത്യ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ന് മൂന്നാം ഏകദിനത്തിൽ ടീം ഇന്ത്യയുടെ സമഗ്ര ആധിപത്യം കണ്ട കാഴ്ചയായിരുന്നു കണ്ടത്. ആദ്യം ബാറ്റ് ചെയ്ത സൗത്ത് ആഫ്രിക്ക 270 റൺസിൽ ടീം ഇന്ത്യ പുറത്താക്കിയിരുന്നു. ഡീകോക്കിന്റെ സെഞ്ചുറി കരുത്തിലും ക്യാപ്റ്റൻ ബൗമയുടെ 48 റൺസിന്റെ ബലത്തിലുമാണ് സൗത്ത് ആഫ്രിക്ക മികച്ച ഒരു സ്കോറിലേക്ക് നീങ്ങിയത്. എന്നാൽ പ്രസിദ്ധ് കൃഷ്ണയുടെയും കുൽദീപ് യാദവിന്റെയും തകർപ്പൻ ബോളിംഗിന്റെ കരുത്തിലാണ് 270-ൽ സൗത്ത് ആഫ്രിക്കൻ ഇന്നിംഗ്സ് ഒതുക്കാനായി ഇന്ത്യക്ക് സാധിച്ചത്. മറുപടി ബാറ്റിംഗിൽ കരുതലോടുകൂടി തന്നെയാണ് ജയ്സ്വാളും Rohit Sharma യും തുടങ്ങിയത്. പതിവിലേറെ സമയമെടുത്ത് ഇരുവരും പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് കളിച്ചപ്പോൾ 155 റൺസിന് ഒന്നാം വിക്കറ്റ് പാർട്ട്ണർഷിപ്പാണ് ഇരുവരും ചേർന്ന് ഇന്ത്യക്ക് സമ്മാനിച്ചത്. സ്ഥിരതയാർന്ന ബാറ്റിംഗ് പ്രകടനവുമായി ഒരിക്കൽ കൂടി Rohit Sharma മൂന്നാം ഏകദിനത്തിലും കളം നിറയുകയായിരുന്നു. 73 പന്തിൽ 75 റൺസ് നേടിയ രോഹിത്തിന്റെ ഇന്നിംഗ്സിൽ 7 ഫോറുകളും 3 സിക്സറുകളുമാണ് ഉണ്ടായിരുന്നത്. രോഹിത് പുറത്തായതിനു ശേഷം ക്രീസിലെത്തിയ Virat Kohli കഴിഞ്ഞ 2 മത്സരങ്ങളായി തുടർന്നു വന്നിരുന്ന അദ്ദേഹത്തിന്റെ തകർപ്പൻ ഫോം മൂന്നാം ഏകദിനത്തിലും കാഴ്ചവെക്കുന്നതാണ് നമ്മൾ കണ്ടത്. അഗ്രസീവ് ബാറ്റിംഗ് അപ്രോച്ചുമായി കളം നിറഞ്ഞ Virat Kohli അതിവേഗത്തിൽ തന്നെയാണ് ഹാഫ് സെഞ്ചുറിയിലേക്ക് നീങ്ങിയത്. ബൗണ്ടറികളിലൂടെ ടീം ഇന്ത്യ അതിവേഗം വിജയലക്ഷ്യത്തിലേക്ക് കടന്നപ്പോൾ തീർച്ചയായിട്ടും വിമർശകർക്ക് മുൻപിൽ ഒരു ഉഗ്രൻ തിരിച്ചുവരവ് തന്നെയാണ് വിരാട് കോഹ്ലിയും Rohit Sharma യും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിലൂടെ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. പുതിയ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.